IPL-ലെ നിർണായക പോരാട്ടത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ത്രസിപ്പിക്കുന്ന വിജയം. ഇതോടുകൂടെ പ്ലേ ഓഫ് സാധ്യത സജീവമായി നിലനിർത്തിയിരിക്കുകയാണ് KKR. Delhi ക്യാപിറ്റൽസിനെ 14 റൺസിനാണ് അവരുടെ മണ്ണിൽ പരാജയപ്പെടുത്തിയത്. ഇതോടെ പോയിന്റ് പട്ടികയിലെ സ്ഥിതി മെച്ചപ്പെടുത്തിയില്ലെങ്കിലും ഡൽഹിയുടെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുന്ന വിജയമാണ് കൊൽക്കത്ത നേടിയത്. ആദ്യം ബാറ്റ് ചെയ്ത KKR നേടിയത് 204 റൺസായിരുന്നു. 9 വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു ടീമിന്റെ നേട്ടം. എന്നാൽ മറുപടി ബാറ്റിംഗിൽ 190 റൺസിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഇന്നിംഗ്സ് അവസാനിച്ചു. KKRന് വേണ്ടി ഗുർബാസും നരേനും ചേർന്ന് മികച്ച തുടക്കമാണ് നൽകിയത്. 2.6 ഓവറിൽ 48 റൺസിന്റെ കൂട്ടുകെട്ടാണ് ആദ്യ വിക്കറ്റിൽ കുറിച്ചത്. 12 പന്തിൽ 26 റൺസ് നേടി ഗുർബാസും 16 പന്തിൽ 27 റൺസ് നേടി നരേനും മികച്ച തുടക്കം നൽകിയപ്പോൾ രഹാനെയും രഘുവംശിയും ഒപ്പം ചേർന്നു. വെങ്കടേഷ് അയ്യർ മാത്രമാണ് ബാറ്റിംഗിൽ പരാജയപ്പെട്ടത്. റിങ്കു സിംഗും റസലും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തപ്പോൾ അവസാന ഓവറുകളിൽ വിക്കറ്റ് വീണു. മിച്ചൽ സ്റ്റാർക്ക് 3ഉം വിപ്രാജ് നിഗം 2ഉം അക്സർ 2ഉം ദുഷ്മന്ത് ചമീറ ഒരു വിക്കറ്റ് നേടിയപ്പോൾ സ്കോർ 204 കടന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ അത്ര മികച്ച തുടക്കമായിരുന്നില്ല ഡൽഹിക്ക് ലഭിച്ചത്. നേരിട്ട് രണ്ടാം പന്തിൽ അഭിഷേക് പൊറൽ പുറത്തായി. പിന്നീട് ഫാഫ് ഡുപ്ലസി കരുൺ നായർ കൂട്ടുകെട്ട് മത്സരത്തിന് അടിത്തറ പാകിയെങ്കിലും കരുൺ നായരുടെ വിക്കറ്റ് മത്സരത്തിൽ ഏറെ വഴിത്തിരിവായി. തൊട്ട് പിന്നാലെ എത്തിയ KLRAHUL run out കൂടെ ആയപ്പോൾ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽ സമ്മർദ്ദത്തിലായി. എന്നാൽ അവിടെ നിന്ന് ടീമിനെ കരകയറ്റാൻ അക്സർ ഫാഫ് ഡുപ്ലസി കൂട്ടുകെട്ട് ശ്രമിച്ചെങ്കിലും പിന്നീട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്ന കാഴ്ചയാണ് കണ്ടത്. 136 റൺസിന് 4 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു 13 ഓവറിൽ ഡൽഹി ക്യാപിറ്റൽസ്. എന്നാൽ അവിടെ നിന്ന് നിർണായക വിക്കറ്റുകൾ നഷ്ടമായത് ഡൽഹിയെ ശരിക്കും സമ്മർദ്ദത്തിലാക്കി. 76 റൺസിന്റെ അക്സർ ഡുപ്ലസി കൂട്ടുകെട്ടാണ് മത്സരത്തിൽ ഏറെ നിർണായകമായത്. ഫാഫ് ഡുപ്ലസി 45 പന്തിൽ 7 ഫോറും 2 സിക്സും അടക്കം നേടി 62 റൺസ് നേടിയപ്പോൾ അക്സർ പട്ടേൽ 23 പന്തിൽ 43 റൺസ് നേടി. എന്നാൽ അവസാന ഓവറുകളിൽ ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് വിപ്രാജ് നിഗം വിചാരിച്ചെങ്കിലും മത്സരത്തിൽ അതിനേക്കാൾ മുമ്പ് കൈവിട്ടു പോയിരുന്നു. അശുതോഷ് ശർമ്മ 7 റൺസിനും ട്രിസ്റ്റൻ സ്റ്റബ്സ് 1 റണ്ണിനും നഷ്ടമായത് മത്സരത്തിൽ കൊൽക്കത്തയുടെ ഏറ്റവും നിർണായക ബ്രേക്ക് ത്രൂകളിൽ ഒന്നാണ്. ഏറ്റവും മികച്ച രീതിയിൽ പന്തെറിഞ്ഞത് സുനിൽ നരേനായിരുന്നു. 4 ഓവറിൽ 29 റൺസ് വഴങ്ങി 3 വിക്കറ്റാണ് സ്വന്തമാക്കിയത്. അതുകൂടാതെ KL രാഹുലിന്റെ നിർണായക റണ്ണൌട്ടും നരേന് സ്വന്തം. വരുൺ ചക്രവർത്തി 2ഉം വൈഭവ് അറോറയും അനുകുൽ റോയും ആൻഡ്രെ റസലും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ വിജയം ഇരട്ടി സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 7-ാം സ്ഥാനത്താണ്. 10 കളികളിൽ നിന്ന് 4 വിജയവും 5 തോൽവിയും ഒരു സമനിലയുമായി 7-ാം സ്ഥാനത്ത്. ഡൽഹി ക്യാപിറ്റൽസ് ആകട്ടെ 10 മത്സരങ്ങളിൽ നിന്ന് 6 വിജയവും 4 തോൽവിയുമായി 12-ാം സ്ഥാനത്തും.